മൂന്ന് ഫ്രണ്ട്സിനെ മെൻഷൻ ചെയ്തോ അഞ്ച് പേർക്കുള്ള സമ്മാനം ദേ ഇരിക്കുന്നു. Thodupuzha പാലാ റോഡിലുള്ള റിയൽ ബിസ്മിയിലാണ്. നോക്കിയേ, ഇവിടെ കാണുന്ന എന്ത് സാധനം മേടിച്ചു കഴിഞ്ഞാലും നമുക്ക് ദേ ഓണാവേശത്തിലൂടെ പത്ത് സ്കൂട്ടർ ബമ്പർ പ്രൈസ് ആയിട്ട് ഹ്യൂണ്ടായുടെ എക്സ്റ്റർ കാറും കുറേ അധികം സമ്മാനങ്ങൾ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തോരം ടി വി ഇരിക്കണമെങ്കിൽ പല വലിപ്പത്തിലെ സാധനം.
നമുക്ക് അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറിന് branded T V.
അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറിന് Brand T V brand T V ഏതെടുത്ത് കഴിഞ്ഞാൽ ഒരു വൺ ഇയർ നമ്മൾ വാറണ്ടി കൊടുക്കുമോ?
Branded T V. One year നമ്മൾ ത്രീ ഇയർ വാറണ്ടി കൊടുക്കുന്നു.
Three year warranty.
Three
ഏത് ടി വി എടുത്താലും ദേ ഇങ്ങോട്ട് നോക്കിയാൽ മൂന്ന് ഇയർ ഫുൾ വാറണ്ടി. ഇത് നോക്കി, O L E D T V മേടിച്ചു കഴിഞ്ഞാൽ നാൽപ്പത്തി മൂന്ന് ഇഞ്ചിന്റെ free ആയിട്ട് ഫ്രീ ആയിട്ട് കൊടുക്കണം.
four K T V gift free ആയിട്ട് കൊടുക്കുന്നു.
എന്തോരം വാഷിംഗ് മെഷീൻ ആയിരിക്കണം നോക്കി. ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ വാഷിംഗ് മെഷീനുകൾ. പഴയ ഫ്രിഡ്ജോ ടി വി ഒക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ എക്സ്ചേഞ്ച് ഉണ്ടോ?
എന്തും നമുക്കിവിടെ എക്സ്ചേഞ്ച് ചെയ്യാം.
ഫ്രിഡ്ജൊക്കെ നോക്കാനാണെങ്കിൽ ഇഷ്ടം പോലെ ഫ്രിഡ്ജ് കിടപ്പുണ്ട്. ഈ ഒരു ഫ്രിഡ്ജ് മേടിച്ചു കഴിഞ്ഞാൽ ആ ഫ്രീ കൊടുക്കുന്ന എൽ ജിയുടെ ഫ്രിഡ്ജിന് മാത്രമാണ് അവർ offer വരുന്നത്.
ഫോർട്ടി ടു ലിറ്ററിന്റെ ഒരു മിനി ഫ്രിഡ്ജും കൂടെ നമ്മൾ ഇതിന്റെ കൂടെ ഫ്രീ കൊടുക്കുന്നുണ്ട്. എൽ ഫ്രിഡ്ജിന്റെ ഓഫറാണത്.
ഓഫറാണ്
നമുക്ക് ഈ ഓണത്തിന്റെ ഓഫറായിട്ട് അഞ്ച് എഴുന്നൂറ് മുതൽ നമുക്ക് പുതിയ മോഡലുകൾ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
അഞ്ച് എഴുന്നൂറ് പോലെ അടിപൊളിയായിട്ടുള്ള ഓവനുകൾ നോക്കി.
അഞ്ച് എഴുന്നൂറ് മുതൽ വരുന്നുണ്ട്.
ഫസ്റ്റ് ഫ്ലോറിലേക്ക് വന്നു കഴിഞ്ഞാൽ ക്രോക്കറി ഐറ്റംസ് ആണ് കേട്ടോ. അപ് ടു സെവന്റി പെർസെന്റേജ് വരെ ഈ ഒരു ഓണത്തിന് offer ഇട്ടിട്ടുണ്ട്. നോക്കി, അറുന്നൂറ്റി അൻപത് രൂപ മുതൽ കുക്കർ വരുന്നുണ്ട്. നോൺ സ്റ്റിക് ഐറ്റംസ് ഒക്കെ അഞ്ഞൂറ് രൂപ മുതൽ, നൂറ്റി അൻപത് രൂപ മുതൽ ഗ്ലാസ് സെറ്റുകൾ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ മിക്സികൾ, ഒൻപത് അഞ്ഞൂറ് മുതൽ ചിമ്മിനികളുണ്ട്.
സെലക്ടഡ് മോഡൽസിനാണെങ്കിൽ നമ്മൾ ഒരു മിക്സി നമ്മൾ ഗിഫ്റ്റ് ആയിട്ട് ഇതിന്റെ കൂടെ കൊടുക്കുന്നുണ്ട്.
മിക്സി ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
അത് ട്വന്റി സിക്സ് പെർസെന്റേജ് വരെ ഡെബിറ്റ് കാർഡ്, ക്രെഡിറ്റ് കാർഡ് പർച്ചേസുകൾക്ക് നമ്മൾ ക്യാഷ് ബാക്ക് കൊടുക്കുന്നു.
O L E D T V ദിവസവും സമ്മാനം കൊടുക്കുകയാണ്. സീറോ ഡൗൺ പേയ്മെന്റിൽ ഇ എം ഐ ആയിട്ട് നമുക്ക് ഇവിടുന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാം. Thodupuzha പാലാ റോഡിലുള്ള റിയൽ ബിസ്മിയാണ്.